ഓയിലി ഡാൻഡ്രഫ് ആണെങ്കിൽ you have to take shampoo and കല്ലുപ്പ് പൊടിച്ചിട്ട് ഷാംപൂവിന്റെ കൂടെ ചേർത്തിട്ട് എക്സ്ഫോലിയേറ്റ് the scalp.
okay. ആ. ആ. Okay.
Oily ഡാൻഡ്രഫിന്.
Okay.
Dry ഡാൻഡ്രഫിന് എണ്ണ, കല്ലുപ്പ് പൊടിച്ചിട്ട് അതിന്റെ കൂടെ ചേർത്തിട്ട് നമ്മൾ മസാജ് ചെയ്ത് ആ ഡ്രൈനെസ്സിനെ മുഴുവൻ മാറ്റുക.
ആ. മാറ്റ ആ.
Exfoliate and then shampoo your hair off. So there are two different kinds of ഡാൻഡ്രഫിനെ നമ്മൾ ബാറ്റിൽ ചെയ്യാൻ വേണ്ടി ഈ രണ്ട് സാധനങ്ങൾ ചെയ്താൽ മതി.
മെത്തഡ്.
ഹേ ഗൈസ്, അംബിക മാമിന്റെ ഈ ഡാൻഡ്രഫിനുള്ള ഒരു റെമഡിയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ കഴിഞ്ഞ വൺ ഇയർ ആയിട്ട് താരൻ കൊണ്ട് നല്ലപോലെ ബുദ്ധിമുട്ടിയിരുന്നു. നിങ്ങൾക്ക് ഞാൻ കുറച്ച് ക്ലിപ്സ് കാണിച്ചു തരാം, അതിൽ മനസ്സിലാവും എന്റെ തലയിൽ എന്തുമാത്രം താരനുണ്ടായിരുന്നു. ഇതിൽ അംബിക മാം പറയുന്നതനുസരിച്ച് എന്റെ ഡാൻഡ്രഫ് ഓയിലി ഡാൻഡ്രഫ് ആണോ ഡ്രൈ ഡാൻഡ്രഫ് ആണോ എങ്ങനെ തിരിച്ചറിയുമെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഓയിലി ഡാൻഡ്രഫ് ആണെങ്കിൽ കമ്പാരിറ്റീവ്ലി ലാർജർ സൈസ് ആയിരിക്കും, ഒരു യെല്ലോയിഷ് ഫ്ലേക്ക് ആയിരിക്കും, ഇങ്ങനെ പറ്റ പിടിച്ചു പോകാന്നൊക്കെ പറയില്ലേ, ഒരു മഞ്ഞ കളർ, ലൈറ്റ് മഞ്ഞ കളർ സ്കാൽപ്പിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. അവരുടെ ഓയിലി സ്കാൽപ്പ് ആയിരിക്കും, ഓയിൽ പ്രൊഡക്ഷൻ ഭയങ്കര കൂടുതലായിരിക്കും. ഇനി ഡ്രൈ ഡാൻഡ്രഫിന്റെ കേസ് വരുവാണെങ്കിൽ കമ്പാരിറ്റീവ്ലി അത് സ്മോളർ ആയിരിക്കും. പിന്നെ വൈറ്റ് ഫ്ലേക്സ് ആണ് വരുന്നത്, വെളുത്ത പൊടി പൊടി പോലെ ചിലവരുടെ മുടിയിലൊക്കെ കാണാൻ പറ്റത്തില്ല. ഇത് ഇങ്ങനെ പെട്ടെന്ന് മുടിയൊക്കെ അഴിച്ചു കഴിയുമ്പോഴത്തേക്കും പറന്നു പോകുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, പെട്ടെന്ന് പറക്കും, വേറൊരാൾക്ക് പിടിക്കും, അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഡ്രൈ ആകുന്നതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്കാൽപ്പിൽ ആവശ്യത്തിന് മോയ്സ്ചർ കണ്ടന്റ് ഇല്ല, അപ്പോൾ അവരുടെ സ്കാൽപ്പ് ഡ്രൈ ആവും, അങ്ങനെ അവിടെ ഡ്രൈ ഡാൻഡ്രഫ് ഉണ്ടാവുന്നു. ഇവിടെ എൻ്റെ ഡാൻഡ്രഫ് ഓയിലി ഡാൻഡ്രഫ് ആണ്. അപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന കല്ലുപ്പാണിത്. ഇത് അടുപ്പിന്റെ സൈഡിലൊക്കെ ഇരുന്നത്, അതുകൊണ്ടാണ് കുറച്ച് കട്ടൊക്കെ പിടിച്ച് കുറച്ച് കളറൊക്കെ മാറിയിരിക്കുന്നത്. അപ്പൊ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പ്ലം ബ്രാൻഡിന്റെ കോക്കനട്ട് മിൽക്ക് ആൻഡ് പെപ്റ്റൈഡ് എന്ന് പറഞ്ഞ ഷാമ്പു ആണ്. ഞാൻ കുറച്ച് നാളായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. വലിയ ഹൈപ്പ് പറയാനും ഇല്ല, എന്നാൽ വലിയ മോശം പറയാനും ഇല്ല, ഒരു ആവറേജ് പ്രോഡക്റ്റ് ആണ്. ഭയങ്കര ഹൈപ്പ് കണ്ടിട്ട് ഞാൻ മേടിച്ചതാണ്. എന്ന് വെച്ചാൽ അത്ര വലിയ വർക്കിംഗ് ആണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഒരു ക്യാൻഡി സ്മെല്ലാണ്. ഇരുന്നൂറ്റി അൻപത് എം എൽ വരുന്ന ഒരു ബോട്ടിലിന് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് വരുന്നത്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് ഒരു ഓഫറിനാണ് ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചത്. ഈ ഒരു ഷാമ്പു ആണ് ഞാനിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് വേണം എന്നുള്ളവർക്ക് ഞാൻ താഴെ ലിങ്ക് കൊടുത്തേക്കാം. ഒത്തിരി ഫ്രിസി ആയിട്ടുള്ളൊരു ഹെയറിന് ഞാൻ അത്ര റെക്കമെൻഡ് ചെയ്യത്തില്ല. ഇത് നമുക്ക് ഈ കല്ലുപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കല്ലുപ്പ് കുറച്ച് കട്ടിയും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്, അതൊക്കെ സെറ്റാക്കി എടുക്കണം.
ഇതിപ്പം മഴ സീസൺ ആയതുകൊണ്ട് ഇങ്ങനെ നമുക്ക് തല നനയ്ക്കുന്നതൊക്കെ കുറച്ച് റിസ്ക്കാണ്. ഇപ്പോൾ കുറച്ച് വെയിൽ വന്നതുകൊണ്ടാണ് ഞാൻ തല നനയ്ക്കാമെന്ന് വിചാരിച്ചത്. അതുപോലെ തന്നെ ഇത് ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നത് എനിക്കൊരു സേഫായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മുടിയൊന്ന് നനച്ചിട്ട് വേണം ഒരു സാധനം അപ്ലൈ ചെയ്ത് നോക്കാനായിട്ട്. റിസൾട്ട് എന്താണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഞാൻ മാക്സിമം ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഈ മഴ പെയ്യുന്ന സമയത്തൊന്നും ഇടണ്ട, പനി പിടിക്കാനൊക്കെ നല്ല ചാൻസാണ്. ഇപ്പോൾ ഇവിടെ വെയിലുണ്ട്. കുറേ ദിവസത്തിന് ശേഷം വെയിൽ വന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിടാന്ന് വിചാരിച്ചത്. എന്തായാലും ഞാൻ ചെയ്ത് നോക്കട്ടെ.
ആഫ്റ്റർ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്കൊരു നല്ല പോലെ എനിക്ക് ഹെയർ ക്ലെൻസ് ആയ പോലെ തോന്നുന്നത്. കാരണം നമ്മൾ ഷാമ്പു ഉപയോഗിക്കുന്നുണ്ട്, ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ള ഒരു സാധനമാണ് നമുക്ക് ഉപ്പെന്ന് പറയുന്നത്, കല്ലുപ്പ്. അപ്പൊ അത് രണ്ടും കൂടെ യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ക്ലെൻസ് ആയ പോലെ ഒരു ഫീൽ ഉണ്ട്.
അപ്പൊ എനിക്ക് വിസിബിളി ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റായി കുറച്ച് ഷൈൻ പോലൊക്കെ തോന്നുന്നുണ്ടോ, കുറച്ച് ഷൈനിങ് പോലൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ വിസിബിളി നമുക്ക് കാണത്തക്ക രീതിയിൽ താരനൊന്നും ഇപ്പൊ കാണുന്നില്ല. കുറച്ചൊക്കെ നല്ലൊരു ക്ലെൻസ് ആക്കിയ ഒരു എഫക്റ്റാണ്. കാരണം ഇത്രയും ഷാമ്പു ഒക്കെ വെച്ച് ചെയ്യുന്നതല്ലേ, പിന്നെ ഉപ്പാണ്. സോ എനിക്കതാണ് തോന്നിയത്. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് എക്സ്ട്രാ ആയിട്ട് മുടി കൊഴിയുന്ന പോലൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ഇത് യൂസ് ചെയ്തിട്ട്. എനിക്ക് അങ്ങനെയൊക്കെ തോന്നി. ഇപ്പൊ ജിമ്മിൽ പോയിട്ട് വന്നുകൊണ്ടാണ് ഇങ്ങനെ മുടി ഇങ്ങനെ കിടക്കുന്നത്, കുറച്ച് മെസ്സി ആയിട്ടിരിക്കുന്നത്. ഞാൻ പ്രത്യേകിച്ച് സെറം ഒന്നും ഒന്നും ഇപ്പൊ ഞാൻ തേച്ചിട്ടില്ല, സെറം ഒന്നും യൂസ് ചെയ്തിട്ടില്ല. സോ നല്ലൊരു റെമഡി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുറെ മാസങ്ങൾ കൂടിയിരിക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്താൽ മതി. എപ്പോഴും യൂസ് ചെയ്യാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. നിങ്ങളുടെ സ്കാൽപ്പ് ഏതാണോ അത് അനുസരിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞില്ലേ, അതൊക്കെ നോക്കിയിട്ട് സ്കാൽപ്പ് ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്ന.